നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക മനസ്സിൽ വലിയൊരു സ്ഥാനം നേടി പിന്നീട് എപ്പോഴോ മൺമറഞ്ഞു പോയ നിരവധി വലിയ വലിയ കലാകാരന്മാരുടെ ഓർമ്മകളിലൂടെ ഒരു യാത്ര. ജോസ് പ്രകാശ് ഒരു നാടക നടനായി അഭിനയ രംഗത്ത് തുടക്കം കുറിച്ച ഇദ്ദേഹം സിനിമയിലെത്തുന്നത് ഒരു ഗായകനായിട്ടായിരുന്നു. പിന്നീട് 1969-ൽ ഓളവും തീരവും എന്ന സിനിമയിലൂടെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടുകൂടി ഇദ്ദേഹം മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ വില്ലനായി മാറി. 40-ലേറെ വർഷത്തെ സാന്നിധ്യം കൊണ്ട് 100-ലേറെ സിനിമകളിൽ അഭിനയിച്ച ഇദ്ദേഹം 2012-ൽ 86-ാമത്തെ വയസ്സിലായിരുന്നു വിടവാങ്ങുന്നത്. 70-കളിലും 80-കളിലും നിരവധി ദുഷ്ടകഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് സ്ത്രീ പ്രേക്ഷകരുടെയും കുട്ടികളുടെയും എല്ലാം വെറുപ്പും വിദ്വേഷവും സമ്പാദിച്ച, എന്നാൽ ജീവിതത്തിൽ വില്ലനല്ലാത്ത വലിയൊരു പ്രതിഭയായിരുന്നു ബാലൻ കെ നായർ. ഗോവിന്ദൻ കുട്ടി ഇദ്ദേഹം ഒരു നടൻ മാത്രമായിരുന്നില്ല, നിരവധി ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എല്ലാം എഴുതിയിട്ടുള്ള ഒരു പ്രതിഭയായിരുന്നു. കൊച്ചിൻ ഹനീഫ എന്ന വലിയ നടനെ എല്ലാവരും ഒരു കോമഡി താരമായിട്ടായിരിക്കും ഓർമ്മിക്കുക. എന്നാൽ ഇദ്ദേഹം വില്ലൻ വേഷങ്ങൾ ചെയ്തായിരുന്നു തുടക്കം. നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് ശേഷമായിരുന്നു ഇദ്ദേഹം കോമഡിയിലേക്ക് മാറുന്നത്. കെ പി ഉമ്മർ വളരെ സുന്ദരനായിരുന്ന ഇദ്ദേഹം നിരവധി സിനിമകളിൽ നായകനായി അഭിനയിച്ചുവെങ്കിലും ഇദ്ദേഹത്തെ കൂടുതൽ പ്രേക്ഷകർ ഇന്നും ഓർമ്മിക്കുന്നത് ഇദ്ദേഹം അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ്. അച്ഛൻ കുഞ്ഞ് കാഴ്ചയിൽ തന്നെ പ്രേക്ഷകർക്ക് ഭയം ജനിപ്പിക്കുന്ന ഒരു താരമായിരുന്നു അച്ഛൻ കുഞ്ഞ്. 80-കളിലായിരുന്നു ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം. വെറും 7 വർഷം മാത്രമായിരുന്നു ഇദ്ദേഹം സിനിമയിൽ ഉണ്ടായിരുന്നത്. 57-ാമത്തെ വയസ്സിൽ 1987 ഇദ്ദേഹം വിട പറഞ്ഞു. എം എൻ നമ്പ്യാർ ജയന്റെയും പ്രേം നസീറിന്റെയും കാലഘട്ടത്തിലെ സിനിമകളിലെ ഒരു കൊടൂര വില്ലനായിരുന്നു എം എൻ നമ്പ്യാർ. മലയാളിയായിരുന്നുവെങ്കിലും ഇദ്ദേഹം കൂടുതലായി തിളങ്ങിയത് തമിഴ് സിനിമകളിലായിരുന്നു. ജഗന്നാഥ വർമ്മ പേര് പോലെ തന്നെ പ്രൗഢിയും ഗാംഭീര്യവും എല്ലാം തുളുമ്പുന്ന ഇദ്ദേഹവും നിരവധി വർഷം മലയാള സിനിമയുടെ ഒരു വില്ലൻ സാന്നിധ്യമായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന KPSC Azeez സിനിമയിലെത്തുന്നത് അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹം കൊണ്ടായിരുന്നു. 30-ലേറെ വർഷത്തെ മലയാള സിനിമയുടെ സാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. KPSC Sunny നിരവധി നാടകങ്ങളിലൂടെ തന്റെ അഭിനയപാഠം തെളിയിച്ചതിന് ശേഷമായിരുന്നു ഇദ്ദേഹം സിനിമയിലെത്തുന്നത്. തന്റെ 72-ാമത്തെ ജന്മദിനത്തിൽ 2006-ലായിരുന്നു ഇദ്ദേഹം മരണപ്പെടുന്നത്. സത്താർ നായകനായി വന്ന് വില്ലനായി മാറി മലയാളത്തിലെ സൂപ്പർ നായിക ജയഭാരതി വരെ സ്വന്തമാക്കിയിട്ടുള്ള ഇദ്ദേഹം 40-ഓളം വർഷം മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 2019-ലായിരുന്നു ഇദ്ദേഹം വിടവാങ്ങിയത്. ഇതാ 58-ാമത്തെ വയസ്സിൽ മരണം കൂട്ടിക്കൊണ്ടുപോയ ഒരു അഭിനയ ചക്രവർത്തി രാജൻ പി ദേവ്. അദ്ദേഹത്തിന്റെ ആ അഭിനയവും ആ ചിരിയും ഒക്കെ എന്ന് പ്രേക്ഷകർക്ക് വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു. NF Varghese 90-കളിൽ വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ ഏറെ തിളങ്ങിയിരുന്ന ഇദ്ദേഹം 52-ാമത്തെ വയസ്സിൽ 2002-ൽ വിട പറഞ്ഞു. സുബൈർ ഭരതം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ ഇദ്ദേഹം 2010 വരെ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ മലയാള സിനിമയിൽ അവതരിപ്പിച്ചു. 80-90-കളിൽ കൂടുതലായും വില്ലൻ വേഷങ്ങൾ ചെയ്ത് തിളങ്ങിയ ഒരു താരമായിരുന്നു CI Paul.
മലയാളി പ്രേക്ഷകർക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയാത്ത മികച്ചൊരു അഭിനേതാവായിരുന്നു പ്രതാപചന്ദ്രൻ. 2004-ൽ ഇദ്ദേഹം വിട പറഞ്ഞു. ക്യാപ്റ്റൻ രാജു. ആകാരഭംഗി കൊണ്ട് മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിൽ ശ്രദ്ധിക്കപ്പെടാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. മലയാളത്തിന്റെ സുന്ദരനായ വില്ലൻ കുണ്ടറ ജോണി 2023-ന്റെ ഒരു നഷ്ടമായിരുന്നു. മറ്റൊരു സുന്ദരനായ വില്ലൻ റിസബാവ 2021-ൽ അന്തരിച്ചു. രഘുവരൻ. അഭിനയ മികവ് കൊണ്ടും ശബ്ദഗാംഭീര്യം കൊണ്ടും മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഇദ്ദേഹം 2008-ൽ അന്തരിച്ചു. മോഹൻലാൽ ചിത്രങ്ങളായ താഴ്വാരം, ഉടയാൻ തുടങ്ങിയ സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട സലീം ഗൗസ് എന്ന നടൻ കൂടുതൽ തിളങ്ങിയത് ഹിന്ദി ചിത്രങ്ങളിലായിരുന്നു. TS Krishna. 90-കളിലെ സൈന്യം, കമ്മീഷണർ, the king തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വില്ലൻ താരമായിരുന്നു TS Krishna. ഇദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്ന് 33-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. 2018-ലെ ഒരു അപ്രതീക്ഷിത വിയോഗമായിരുന്നു അജിത് കൊല്ലം എന്ന നടന്റേത്. ഗാന്ധർവം, CID Moosa, the king തുടങ്ങിയ നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുള്ള കാസൻ ഖാൻ എന്ന നടന്റെ വിയോഗവും വളരെ അപ്രതീക്ഷിതമായ ഒന്നായിരുന്നു. ആര്യൻ എന്ന സിനിമയിലെ വില്ലൻ മാർട്ടിൻ എന്ന ഗവിൻ പക്കാടിനെ മറക്കാൻ മലയാളി പ്രേക്ഷകർക്കാവുമോ? ഇദ്ദേഹം മരണപ്പെട്ടിട്ട് നിരവധി വർഷങ്ങൾ പിന്നിട്ടു. സിനിമയിൽ പ്രശസ്തിയുടെ പടവുകൾ കയറവേ അപ്രതീക്ഷിതമായി വിട പറഞ്ഞ 48-കാരൻ അനിൽ നെടുമങ്ങാട്. പ്രേക്ഷകരെ ഞെട്ടിച്ച മറ്റൊരു അപ്രതീക്ഷിത വിയോഗമായിരുന്നു അനിൽ മുരളി എന്ന നടന്റേത്. അകാലത്തിൽ വിട പറഞ്ഞ മറ്റൊരു താരം സന്തോഷ് ജോഗി. കീർത്തിചക്ര, രാജമാണിക്യം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഇദ്ദേഹം 35-ാമത്തെ വയസ്സിൽ വിട പറഞ്ഞു. ഹിന്ദി, തെലുങ്ക് സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട രമി റെഡ്ഡി, അഭിമന്യു പന്തയക്കുഴി തുടങ്ങിയ ചില മലയാള ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങൾ ചെയ്തിരുന്നു. 90-കളിൽ സിനിമയിലെത്തി വളരെ പെട്ടെന്ന് തന്നെ വലിയൊരു സ്ഥാനം മലയാള സിനിമയിൽ നേടിയ ഒരു അത്യുജ്വല താരമായിരുന്നു നരേന്ദ്രപ്രസാദ്. 56-ാമത്തെ വയസ്സിൽ 2003-ൽ ഇദ്ദേഹം വിടവാങ്ങി. ഇവരെല്ലാം ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോയെങ്കിലും ഇവർ അഭിനയിച്ച് ഫലിപ്പിച്ച നിരവധി കഥാപാത്രങ്ങളിലൂടെ ഇവർ നമ്മളുടെ മനസ്സിൽ എപ്പോഴും എപ്പോഴും ജീവിച്ചു കൊണ്ടേയിരിക്കും.